നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ലെ എക്സ്പാൻഷൻ ലിസ്റ്റ് ഇപ്പോൾ എല്ലാ ക്ലബ്ബുകളും പുറത്തുവിട്ടിട്ടുണ്ട്. എക്സ്പാൻഷൻ ഡ്രാഫ്റ്റിലേക്കുള്ള താരങ്ങളുടെ ലിസ്റ്റ്, അതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്ത താരങ്ങളുടെ ലിസ്റ്റും പുറത്തുവിട്ടിട്ടുണ്ട്. സാൻഡിയാഗോ FC-ക്ക് ഈ എക്സ്പാൻഷൻ ഡ്രാഫ്റ്റിലേക്ക് മാറ്റിയ താരങ്ങളിൽ നിന്ന് ഏത് താരത്തെ വേണമെങ്കിലും എടുക്കാം. അങ്ങനെ വന്നാൽ അവരുടെ പാരൻ്റ് ക്ലബ്ബിൽ നിന്ന്, നിലവിലുള്ള ക്ലബ്ബിൽ നിന്ന് ആ കളിക്കാരൻ പോവേണ്ടി വരും, സാൻഡിയാഗോ FC-യിലേക്ക് പോവേണ്ടി വരും. MLS എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് സാൻഡിയാഗോ FC വരികയാണ്. ഇന്നാണ് ആ ഒരു എക്സ്പാൻഷൻ നടക്കുക, ആ ഒരു എക്സ്പാൻഷൻ ഡ്രാഫ്റ്റ് നടക്കുക. എന്തായാലും Inter Miami CF ആരൊക്കെയാണ് അവർ ഈ എക്സ്പാൻഷൻ ഡ്രാഫ്റ്റിലേക്ക് മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൽ മാറ്റിയസ് റോഹോസ് ഉണ്ട് എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. അത് ടെറിഫൈയിങ് ആണ്. അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നർത്ഥം. Inter Miami ഇപ്പം എക്സ്പാൻഷൻ ഡ്രാഫ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന താരങ്ങൾ ഒന്ന് ലിയോ അഫോൻസോ, പിന്നെ CJ Dos Santos, Nicolas Freire, Julian Gressel, Cole Jensen, Sergi Christoph, Franco Negri, Emerson Rodriguez, Matias Rojas, Ryan Sailor, Lawson Sunderland, Oscar Ustari, പിന്നെ മാർസലോ വെയിൻറ്റ്. ഇതാണ് ഇപ്പം അവർ എക്സ്പാൻഷൻ ഡ്രാഫ്റ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന താരങ്ങൾ. അതേസമയം അവർ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള 12 താരങ്ങളായിട്ട് വരുന്നത് ഒന്ന് ഗോൾ കീപ്പർ ഡ്രൈ കലണ്ടറാണ്, പിന്നെ 2 Jordi Alba, 3 Thomas Aviles, 4 David Martinez, 5 Yannick Bright, 6 Sergio Busquets, 7 Federico Redondo, 8 Robert Taylor, 9 Leandro Campana, 10 Facundo Farias, 11 Lionel Messi, 12 Luis Suarez. Automatically protected players 8 പേരുണ്ട്. ഒന്ന് നോ ഹലൻ, പിന്നെ Israel Portrait, Ian Fray, Taylor Hall, Benjamin Cremaschi, Santiago Morales, David Ruiz, Felipe Valencia. ഈ താരങ്ങളാണ് ഓട്ടോമാറ്റിക്കലി പ്രൊട്ടക്റ്റഡ്. അങ്ങനെ ടോട്ടൽ 20 പ്രൊട്ടക്റ്റഡ് താരങ്ങളുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.